ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ടെറസ് കൃഷി നിങ്ങൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ആ കൃഷി കണ്ടപ്പോൾ തന്നെ ഒത്തിരി ആളുകൾ വിളിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞ സമയത്ത് ഞാനത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇട്ടത്. കാരണം എനിക്കെൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണ്. ഇപ്പോൾ അന്ന് ചെയ്ത ടെറസ് കൃഷിയിലുള്ള എല്ലാ സാധനവും തീർന്നു. അതായത് മുളകുണ്ടായിരുന്നു, ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി സാധനം. ഇപ്പോൾ എല്ലാം ഞാൻ റീപ്ലാന്റ് ചെയ്തേക്കണം മൊത്തം. അപ്പോൾ ഇത് തുടക്കം മുതൽ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ എൻ്റെ മണ്ണ് കംപ്ലീറ്റ് കുടഞ്ഞിട്ട് വെയിൽ കൊള്ളിച്ച് രണ്ടാമത് ഫില്ല് ചെയ്ത് അതിനകത്ത് അത്യാവശ്യം ചോട്ടിൽ സ്വല്പം വേപ്പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വേപ്പിണ്ണാക്ക് ചേർക്കാനുള്ള കാരണം ഒരു മണ്ണിൽ കൂടി എന്തെങ്കിലും രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വേപ്പിണ്ണാക്ക് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ വേപ്പിണ്ണാക്കൊക്കെ ചേർത്ത് വെച്ചു. ഇനി ഒരു ചെറിയ പണിയോട് കൂടി എനിക്ക് എല്ലാ പ്രാവശ്യവും ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഓരോ പ്രാവശ്യവും ഈ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പെയിൻറ്റും മാറ്റും ഇതിൻ്റെ. അതായത് ഇപ്പോൾ പെയിൻറ്റ് അടിക്കാൻ വേണ്ടി പെയിൻറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പയ്യെ പയ്യെ ചെയ്യുള്ളൂ, 2 ദിവസം കൊണ്ടേ തീരുള്ളൂ. അപ്പോൾ ഈ കളറൊന്ന് മാറ്റി വേറൊരു കളർ കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ചെയ്യാനുള്ള ശ്രമമുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ഒരു നിലയിൽ കംപ്ലീറ്റ് ക്യാപ്സിക്കം വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സിറ മുളക് വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് നമുക്ക് തക്കാളി വെക്കണം. നാളെ തക്കാളി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. ഇനി അതിൻ്റെ പൈപ്പിങ്ങിൻ്റെ കാര്യങ്ങളെ കാണിച്ചു തരാം. ഇതിലാണ് നമ്മളെ ന്യൂട്രിയൻസ് കലക്കി വെക്കുന്ന ടാങ്ക് കണ്ടോ. ഇതൊരു 150 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ്. ഇതിനകത്ത് ഞാൻ എന്താ ഒരു സബ്മേഴ്സിബിൾ മോട്ടർ ഇട്ടുന്നതാണ്. ഈ സബ്മേഴ്സിബിൾ മോട്ടർ ഇതൊരു 1850 രൂപ വില വരുന്നൊരു മോട്ടറാണ്. ഇത് മതി നമുക്ക് ഇത്രയും ചെടിയൊക്കെ നനയ്ക്കാനായിട്ട്. ഇതല്ല, ഒരു 100 ചെടി വരെ നനയ്ക്കാനാണെങ്കിൽ നമുക്ക് ഈ ഒരു മോട്ടർ മതി. ഒരു 1800 രൂപ മോട്ടർ മതി. അതിനുശേഷം അന്ന് നമ്മൾ ടെറസ് കൃഷി എന്നുള്ള വീഡിയോ, നമ്മുടെ മറ്റേ പ്ലംബിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ മോട്ടറിൽ നിന്നുള്ളതുണ്ടോ, ഈ മോട്ടറിൽ നിന്നുള്ള പൈപ്പ് നമ്മളിതിൽ കണക്ട് ചെയ്ത് ഇതാ മോട്ടറിൽ നിന്ന് കണക്ട് ചെയ്ത് ആ പൈപ്പ് താഴേക്ക് വന്നു. ഇതെല്ലാം ഈ ഓരോ സെക്ഷനിലേക്ക് നമ്മൾ പോയേക്കണത് PVC പൈപ്പാണ് പോയേക്കണത്. ഞാൻ ദൂരെ നിന്ന് മാറി കാണിച്ചു തരാം. ഇതാ PVC pipe പോയേക്കണുണ്ട്. ഇതാണ് മെയിൻ പൈപ്പ് വന്നേക്കണത്. ഈ PVC പൈപ്പിൽ നിന്ന് വന്നിട്ട് നമ്മൾ എന്താ ചെയ്തേക്കണേ, ഇതുണ്ടോ സ്പ്രിങ്ക്ലർ ബോട്ടം പിടിപ്പിച്ചു. അതിനുശേഷം ഓരോ സെക്ഷൻ ടാപ്പും പിടിപ്പിച്ചു, ലാറ്ററൽ പൈപ്പ്. ഈ ലാറ്ററൽ പൈപ്പിൽ നമ്മൾ വേണ്ടോ ഡ്രിപ്പ് പിടിപ്പിക്കണം എങ്ങനെയാണ്, അതെ ഇതിങ്ങനെ ഇത് ഡ്രിപ്പിൻ്റെ സ്റ്റിക്ക്, ഡ്രിപ്പ്, ഇതാ ഡ്രിപ്പിൻ്റെ ട്യൂബിൽ കണക്ട് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിലായി കാണുമായിരിക്കും. ഞാനിവിടെ 30 ഗ്രോ ബാഗാണ് വെച്ചിരിക്കുന്നത്. ഈ 30 ഗ്രോ ബാഗിലേക്ക് ഞാൻ ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സിസ്റ്റം ഇവിടെ ഊരി വെച്ചേക്കുന്നത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ടാണ് സിസ്റ്റം ഊരി വെച്ചത്. ഇപ്പോൾ രണ്ടാമതെല്ലാം കണക്ട് ചെയ്തു. അപ്പോൾ കാരണം ഈ മണ്ണെല്ലാം കുടഞ്ഞിട്ട് സ്റ്റെറൈൽ ചെയ്തതിന് ശേഷം അത് വേപ്പ് മണ്ണാക്കി ചേർത്തു. അതുപോലെ ചെടി വെക്കുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ സാഫ് എന്നൊരു ഫംഗിസൈഡ് കിട്ടും. ഇവിടെ സാഫ് കലക്കി വെച്ചിട്ടുണ്ട്. ഈ സാഫ് കലക്കി നമ്മൾ ആ സാഫിൽ ആ ചെടിയുടെ വേര് ഒന്ന് മുക്കിയിട്ട് വേണം നമുക്ക് നടാനായിട്ട്. അപ്പോൾ വേരിൽ കൂടിയുള്ള നമ്മൾ ട്രാൻസ്പ്ലാന്റ് സ്ട്രെസ് മാറി കിട്ടും. നമ്മൾ പുറമേ നിന്ന് മേടിച്ചുള്ള ചെടിയല്ലേ, അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ അവസ്ഥ നമുക്കറിയില്ല. പിന്നെ ഇവിടെ ഞാനിപ്പോൾ ചെയ്തേക്കണെല്ലാം മണ്ണിൽ തന്നെയാണ്. ചകിരിച്ചോറൊന്നും ഉപയോഗിച്ചിട്ടില്ല. സാധാരണ നമ്മുടെ പറമ്പിലെ മണ്ണ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. താഴെ ഞാൻ മറ്റേ ചകിരിച്ചോറിൽ വേറെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ടെറസിൽ ഞാൻ ചെയ്തേക്കണ മുഴുവൻ ഇത്തവണയും ചെയ്യുന്നത് മണ്ണ് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ആകെ ഒരു ചെടി മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് ഉള്ളൂ. അത് മിക്കവാറും ഞാൻ താഴത്തേക്ക് ഇറക്കും, കാരണം അത് കുറച്ച് വാടി നിൽക്കുകയാണ്. അപ്പോൾ അതോടെ മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റും പുതിയതാവും. അപ്പോൾ എല്ലാ നമ്മുടെ പോട്ടിലേക്ക് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പ് ഇതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്, എല്ലാത്തിനും 30 ബാഗിലും ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ നാളെ ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഇട്ടേക്കാം. നാളെ ഞാൻ ചെടി വെച്ചതിന് ശേഷം ഇതിൻ്റെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് അതുപോലെ നമ്മുടെ ഈ സിസ്റ്റം എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇത് ഇവിടെ നമ്മൾ ഈ സിസ്റ്റത്തിലേക്കുള്ള വയറുകളാണ് ഈ കിടക്കുന്നത്. ഇവിടെ പഴയ വയറുകൾ ഞാൻ ഊരിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊരു മോട്ടോർ നമുക്ക് ഒഴിക്കാം. ഈ ടാങ്ക് ഉണ്ടെങ്കിൽ ടാങ്കിൽ നമുക്ക് ന്യൂട്രിയൻസ് കലക്കി വെച്ചാൽ മതി. എനിക്കിതിനകത്ത് ഒരു ഫുൾ ബാരൽ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് ടോപ്പ് ചെയ്യേണ്ട. എല്ലാ ഞായറാഴ്ചയാണ് ഞാൻ ടോപ്പ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ട്യൂബ് ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ടെറസിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് തെളിയും. ഇപ്പോൾ സിസ്റ്റം ഓഫ് ചെയ്യുന്നതുകൊണ്ടാണ് അത് തെളിയാത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ 6 മണിയായി തെളിയേണ്ട സമയമായതുകൊണ്ടാണ്. എന്തായാലും ചെടിയെല്ലാം വെച്ച് ഇതിൻ്റെ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ സിസ്റ്റം എടുത്ത് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കണക്ട് ചെയ്തതിന് ശേഷം വിശദമായിട്ട് വീഡിയോ ഒരെണ്ണം ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ടെറസ് കൃഷിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ തീരുന്നതായിരിക്കും. ഏകദേശം ഇതിന് ഇത്രയും പൈപ്പിന് എല്ലാവരും കൂടി ഒരു 2000 രൂപയുടെ ചിലവാണ് എനിക്ക് വന്നിട്ടുള്ളൂ. ഈ ഇത്രയും ഈ പൈപ്പ് ഇടാൻ വേണ്ടി മാത്രം വന്നേക്കണത്. സിസ്റ്റത്തിന് ഒരു 6800 രൂപയാണ് സിസ്റ്റത്തിൻ്റെ വില. പൈപ്പിനെല്ലാം കൂടി 2000 രൂപ വന്നിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ഇതെല്ലാം പണിത്. ടെക്നീഷ്യൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വേറെ ആരും വന്നിട്ടില്ല. നമ്മൾ തന്നെ സ്വന്തം ചെയ്യുകയാണ്, ഗ്യാപ്പ് ടൈമിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ ആ ഡ്രിപ്പ് ഇറിഗേഷനുള്ള വീഡിയോ കിടപ്പുണ്ട്, അതിൽ നോക്കിയാൽ അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ അധികം താമസിക്കാൻ ഇടാവുന്നതാണ്. Thank you.